Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, കുറേ നാളത്തിന് ശേഷം ഞാനും അമ്മയും കൂടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ചെന്നലടഞ്ഞ സൗണ്ടാണ്. നമ്മളിപ്പോൾ വസുവിൻ്റെ റൂമിലാണ് നിൽക്കുന്നത്. ഇവിടെ മാത്രമേ വെട്ടുള്ളൂ. നല്ല കാറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഇപ്പം എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം ആ ഒരു സാധനം മതി എനിക്കിപ്പോൾ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ അഹാനെ പോലെയൊക്കെ എക്സ്പ്രഷനൊക്കെ ഇട്ട് കഴിക്കുന്ന ഒരു സാധനമാണത്. അതാണ് Puli inji. അപ്പോൾ Puli inji ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ബ്രോ ഡാഡി എന്ന് പറഞ്ഞ സിനിമയിലാണ്. അപ്പോൾ അതിൽ കഴിയുമ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. അപ്പോൾ എൻ്റെ കോളേജിലല്ലോ, ഓഫീസിൽ ഒരു കൊളീഗുണ്ട്. കൊളീഗിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ നിന്ന് വയ്ക്കണ സാധനമല്ല അല്ലേ? നമ്മളിവിടെ വയ്ക്കാറുണ്ടോ Puli inji?
ഇല്ല, നമ്മൾ സാധാ ഇഞ്ചിക്കറി വെക്കും.
സാധാ ഇഞ്ചിക്കറി അതെനിക്കിഷ്ടമേ അല്ല. അത് ഞാൻ കഴിക്കാറേ ഇല്ലാത്ത സാധനമാണ്. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല അത്. പക്ഷേ അമ്മ കഴിക്കും, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധാ ഇഞ്ചിക്കറി.
നിങ്ങൾ രണ്ടുപേരും കഴിക്കില്ല.
പക്ഷെ ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ എന്തായാലും വീട്ടിലുണ്ടാക്കാം. കാരണം അത് കുറച്ച് കിട്ടിയത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ തീർത്തത്. ഞാൻ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിച്ച് ഞാൻ 2 ദിവസം കൊണ്ട് തന്നെ തീർത്ത്. കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ വിചാരിച്ചു എന്തായാലും വീട്ടിൽ ഉണ്ടാക്കാമെന്ന്. അപ്പം അതാണ് ഇന്ന് ഞാനും അമ്മയും ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയാമോ അത്? അമ്മയ്ക്ക് അറിയില്ല. അപ്പം ഞാനാണ് ഇന്നത് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോവാം. ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാണ്. ഇത്രയേ ഉള്ളൂ. രണ്ടുപേരും നിന്നാതാ ഞാൻ അറിയാൻ പറ്റില്ല, എന്താ സ്ഥലമില്ല. പിന്നെ നമ്മുടെ സാധനങ്ങളും അത്ര അടിപൊളി സാധനങ്ങളല്ല, പാത്രങ്ങളും അതൊന്നും. അതുകൊണ്ടാണ് മെയിൻലി ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ മെയിനായിട്ട് എന്താണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചിയുടെ പ്രത്യേകത, ഞാൻ തൊലി കളഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണിത്. ചെറിയ ചെറിയ പീസാക്കിയ ഇഞ്ചി. പിന്നെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള, ചെറിയല്ല ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളി ചൂടുവെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്. ഇത് അരിച്ചില്ല അത്. പിന്നെ 10 ചെറിയ ഉള്ളി, എന്താണ് 2 പച്ചമുളക്. ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു. ഇനി ബാക്കിയുള്ള കുക്കിംഗ് ഒക്കെ അമ്മ ചെയ്യും. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അമ്മ ചെയ്യും. പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇവിടെ ശർക്കര വേണം കൈ. ശർക്കര ഒരു മെയിൻ സാധനമാണ്, ഞാൻ അത് ഓർത്തില്ല. വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി ഇട്ട് ചെറിയ ഉള്ളി, പച്ചമുളക്. ഇനി ഇതൊരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് ഇങ്ങനെ ഇട്ട് വഴറ്റണം. കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ.
അത് കുറച്ചുകൂടെ കഴിഞ്ഞിടണം.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടന്നെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ രണ്ടുപേരും കൂടെ നിന്നാ സ്ഥലം കഴിഞ്ഞ് ഇതിന്റെ. അതുകൊണ്ടൊക്കെയാണ് മെയിൻലി എനിക്കിങ്ങനെ കുക്കിംഗ് വീഡിയോ എടുക്കാനുള്ളൊരു മടി വന്നു തുടങ്ങിയത്. പിന്നെ Puli inji എനിക്ക് അത്രയും ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ, എല്ലാവർക്കും അറിയായിരിക്കും, ഇനി അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇനി ഞാൻ ബാക്കി ഞാൻ കണ്ടോ.
ചൂടാണ്.
ഓക്കെ, ഇനി എൻ്റെ ആവശ്യമില്ല. ഇനി ആവശ്യമുണ്ട്. ശർക്കരയുടെ അളവ് ഞാൻ കാണിച്ചു തരാം.
ശർക്കര അപ്പൊ ചെത്തി വെക്കും.
ചെത്തിയിട്ട് വരാം. ശർക്കര പിച്ചാത്തിയുടെ പിച്ചാത്തി കത്തിനാണ് കഴിച്ച് നമ്മളിവിടെ പിച്ചാത്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ എന്ത് പറയുമെന്ന് അറിഞ്ഞൂടാ.
നിങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
നിങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും പിച്ചാത്തി എന്നല്ലേ പറയണേ?
സിറ്റിയിലുള്ള എല്ലാരും പിച്ചാത്തി തന്നെ പറയുന്നു. നാട്ടുപുറത്തൊക്കെ
പിച്ചാത്തി പിച്ചാത്തി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് എവിടെ നിന്നാണ്? ചേച്ചിയമ്മയുടെ അടുത്തു നിന്നാണ്. അപ്പയുടെ അവിടെയുള്ള ചേച്ചിയമ്മയുടെ അടുത്തു നിന്നാണ് ഞാൻ പിച്ചാത്തി എന്ന് കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ എപ്പോഴും പിച്ചാത്തി എന്ന് പറയണല്ല, പിന്നെ എപ്പോഴും എന്തിനാന്ന് ഇപ്പൊ പറഞ്ഞത്? നല്ലൊരു ചെറിയൊരു മണമൊക്കെ വന്നു തുടങ്ങിയല്ലേ?
ചെറിയ മണമല്ല, നല്ല മണമുണ്ട്.
എനിക്കടിക്കാനില്ല അത്ര വലിയ മണം.
നല്ല മണം.
ഇതിനേക്കാളും നല്ല ബ്രൗൺ ആണ്, നല്ല നല്ല ബ്രൗൺ ആണ്.
ഇത് ബ്രൗൺ ആയില്ല, ചെറിയൊരു ബ്രൗൺ ആയതേ ഉള്ളൂ.
ഒരു കാര്യം പറയാൻ മറന്നു, ഇതിൻ്റെ അകത്ത് കറിവേപ്പിലയും കൂടെ ഇടണമായിരുന്നു. അതിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ശരി, ഇവിടെ ഗായ്സ്, അപ്പോ എന്താണ് അത് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മസാലകളെല്ലാം ഇടണം.
ഇനി
മുളകുപൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി.
കായം,
ഉലുവല്ലേ?
ഉലുവ പൊടി എന്തെങ്കിലും ഇടാം. പക്ഷെ ഉലുവ പൊടി എടുക്കുക.
ഇനി അടുത്ത കായപ്പൊടി. കരിഞ്ഞ
ഇല്ല, ഇനി പുളി പിഴിഞ്ഞൊഴിക്കട്ടെ. പുളി ഒഴി
പുളി അരിപ്പിലല്ലേ ഒഴിക്കാനുള്ളത്? അത് കൈ ഉണ്ടോ?
അരിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത്
കൈ ഉണ്ടോ?
എങ്ങനെയല്ലേ ഒഴി ഇങ്ങോട്ട്.
അമ്മൊഴി. ഞാൻ കുറച്ചുകൂടെ വലിയ പുളി എടുക്കാന്ന് പറഞ്ഞപ്പോ ഈ അമ്മയാണ് പറഞ്ഞത് കുറച്ച് പുളി മതിയെന്നേ. നീ പുളി കറക്റ്റ് ആയില്ലേ നോക്കിയോ. ഇതിന്റെ പുളിയാണ് ഈ സാധനത്തിന്റെ മെയിൻ.
പുളിയെങ്കിൽ നമുക്ക് പിന്നെ പിഴിഞ്ഞൊഴിച്ചാൽ മതിയല്ലോ.
എനിക്കറിഞ്ഞൂടാ.
ഇതിന് കുറുവുണ്ടേ. ഇത്രയും വെള്ളം ഒഴിച്ചെന്തിന് പുളിയില്?
അതിലെത്രയും വെള്ളം വേണം. വെള്ളം കൂടി പോയാ അപ്പൊ പിന്നെ കുറച്ചുകൂടെ പുളി ഇട്.
പിന്നെ ഇല്ലേ ഒരുപാട് വെള്ളം.
ഞാൻ എന്താണ് ചെയ്യണേന്ന് കാണാൻ പറ്റണില്ല ഇതില്. എന്താണ് ഇത് ചെയ്യണേ മനസ്സിലായില്ലേ? കണ്ടാലേ അറിയാം പുളി നല്ല കുറവാണെന്ന്.
ഇതാ ഇനി ഉണ്ടടി.
ഇത് ഞാൻ എടുത്തു വെച്ചിട്ട് വെള്ളം തന്നെ ഇത്രയും. ഉപ്പ് നോക്കട്ടെ,
കരിഞ്ഞ് അത് ഞാൻ കരിഞ്ഞിരിക്കുന്നു.
എന്തോന്ന്
എരിവില്ലേ?
ഞാൻ കഴിച്ചു നോക്കില്ലല്ലോ.
വേറെ സ്പൂൺ എടുക്കാം.
പുളിയുണ്ട്. പുളി ഉണ്ടാക്കി വരുമ്പം അങ്ങനെ ഇരിക്കുന്ന പറയാം. ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇടാം, which is ശർക്കര. ഒരു കാൽ കപ്പ് ശർക്കര.
ശർക്കര കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു.
തോന്നെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഇടും.
കളർ സെറ്റായി.
കളറൊക്കെ മാറി സെറ്റായി ഗൈസ്, വിചാരിച്ച പോലെ അല്ല. കൊള്ളാമോ? ഷേ, നല്ല ഊതിയാ. ഈ അമ്മ ഊതണയിൽ എനിക്ക് വിശ്വാസമില്ല. അത് അവിടുന്ന് കഴിച്ച ഏതാണ്ടാ രുചി വന്നു.
മധുരമൊക്കെ മതിയല്ല.
കൊള്ളാം. എന്നുവെച്ചാൽ ഇഞ്ചിയുടെ ചെറിയൊരു കയ്പുണ്ട്, അതൊരു കുറച്ചു നേരം നമ്മൾ പോയിട്ടൊക്കെ വന്നിട്ട് എടുക്കുമ്പോൾ സെറ്റാവും. അരവണ പോലെ ഉണ്ടല്ലേ ഗൈസ്. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു 3 മണിക്കൂർ വെച്ചാൽ മാത്രമേ ഇഞ്ചിയുടെ കയ്പ്പ് മാറുള്ളൂ. അപ്പം നേരത്തെ അമ്മ പറഞ്ഞ പോലെ നമ്മൾ പുറത്ത് പോകാൻ പോകണം. പോയിട്ട് വരുമ്പോൾ ഇത് സെറ്റായിട്ടിരിക്കും. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചൂടുണ്ട്, ഭയങ്കര രുചി. ആ കയ്പും കൂടെ മാറിയാൽ ഈ കിട്ടിയ അതേ രുചി സാധനം. അപ്പം എനിക്ക് വന്നിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം. എന്നിട്ട് ഞാൻ പറയാം എങ്ങനെ എങ്ങനെ അത്രയ്ക്ക് എത്തിയോ എന്നുള്ളത്. ഇപ്പം എന്തായാലും അത്രയ്ക്ക് എത്തി. ഇനി ആ കയ്പും കൂടെ മാറിയാൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ വന്നു. നമ്മുടെ ഇഞ്ചി സെറ്റായി അമ്മ ദാ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞൊരു ചെറിയൊരു കയ്പുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഞാനിവിടെ ഇന്ന് നമുക്ക് കഞ്ഞിയാണ് രാത്രി. കഞ്ഞിയും എരിശ്ശേരിയും പപ്പടവും ഇതൊക്കെ വെച്ച് കഴിക്കും. ഇപ്പോഴെനിക്ക് കൊതിയാവും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഞാൻ പിന്നെ പറയാൻ വിട്ടുപോയി, അമ്മ ഈ ഇഞ്ചി നേരത്തെ നമ്മൾ ചെറിയ ചെറുതായിട്ടല്ലേ അരിഞ്ഞിട്ട്, അതിന് അമ്മ ഇത് മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പീസ് കടിക്കുന്ന ഞാൻ പറഞ്ഞു, ഞാൻ കട്ട് ചെയ്തത് വലുതായിപ്പോൾ പീസ് കടിക്കുന്നത് ഇത് മാറിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇത്ര എടുക്കണ്ട, ഇഞ്ചിയല്ലേ, കുറച്ചെടുക്കാം. ആ കയ്പൊക്കെ പോയി, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കഞ്ഞി കഴിച്ചു കുടിക്കാം. കഞ്ഞിയല്ല, ചോറിൻ്റെ കൂടെ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രുചി. അപ്പം ഇത് അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഞ്ചിക്കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഞ്ചിക്കറി ഇഷ്ടപ്പെടാത്തവർക്കും ഇങ്ങനെ പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.